സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് I knew he was ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. അവൻ ആരാണെന്ന് എനിക്കറിയാം, അദ്ദേഹം ആരാണെന്ന് എനിക്കറിയാം, അങ്ങനെയുള്ള കുറേ വേർഡ്സ് സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ I knew he was ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഓരോ ചെറിയ സെൻറ്റൻസ് ആണെങ്കിൽ പോലും അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, അതായത് അതിൻ്റെ ഓരോന്നിൻ്റെയും പ്രാധാന്യം ഉൾക്കൊണ്ടിട്ട് വേണം മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ I knew, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതിനോടനുബന്ധിച്ചുള്ള സെൻറ്റൻസുകൾ ഓരോന്നും നല്ല ഗുഡ് സെൻറ്റൻസുകളാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ആരെന്നറിഞ്ഞു എന്നെങ്ങനെ ചോദിക്കുക? I knew who he was. അവൻ ആരെന്ന് അറിഞ്ഞു. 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 ഒരു ചിത്രകാരനാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? I knew he was a talented painter. അദ്ദേഹം കഴിവുള്ള ഒരു ചിത്രകാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a talented painter. അദ്ദേഹം കഴിവുള്ള ചിത്രകാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a talented painter. അദ്ദേഹം കഴിവുള്ള ഒരു ചിത്രകാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a talented painter. അദ്ദേഹം കഴിവുള്ള ചിത്രകാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a talented painter. അദ്ദേഹം കഴിവുള്ള ഒരു ചിത്രകാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. പാർട്ടിക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? I knew he was coming to the party. അവൻ പാർട്ടിക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was coming to the party. അവൻ പാർട്ടിക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was coming to the party. അവൻ പാർട്ടിക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അദ്ദേഹം ഒരു ഡോക്ടറാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? I knew he was a doctor. അദ്ദേഹം ഒരു ഡോക്ടറാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a doctor. അദ്ദേഹം ഒരു ഡോക്ടറാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a doctor. അദ്ദേഹം ഡോക്ടറാണെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ മൂത്ത സഹോദരനാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയുക? I knew He was my elder brother. അദ്ദേഹം എൻ്റെ മൂത്ത സഹോദരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was my elder brother. അദ്ദേഹം എൻ്റെ മൂത്ത സഹോദരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was my elder brother. അദ്ദേഹം എൻ്റെ മൂത്ത സഹോദരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was my elder brother. അദ്ദേഹം എൻ്റെ മൂത്ത സഹോദരനാണെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്കറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ ഇംഗ്ലീഷ് പറയാം? I wish I knew where he was. അവൻ എവിടെയായിരിക്കുമെന്ന് എനിക്കറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I knew where he was. അവൻ എവിടെയായിരിക്കുമെന്ന് എനിക്കറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I knew where he was. അവൻ എവിടെയായിരിക്കുമെന്ന് എനിക്കറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പേരറിയാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു എന്നെങ്ങനെ പറയാം? I asked him if he knew my name. എൻ്റെ പേര് അറിയാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. I asked him if he knew my name. എൻ്റെ പേര് അറിയാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. I asked him if he knew my name. എൻ്റെ പേര് അറിയാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. I asked him if he knew my name. എൻ്റെ പേര് അറിയാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. I asked him if he knew my name. എൻ്റെ പേര് അറിയാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. സ്കൂളിൽ പോകാൻ നേരം വൈകുമെന്ന് അവനറിയാമായിരുന്നു എന്നെങ്ങനെ പറയാം? He knew he was going to be late for school. സ്കൂളിൽ പോകാൻ നേരം വൈകുമെന്ന് അവനറിയാമായിരുന്നു. He knew he was going to be late for school. സ്കൂളിൽ പോകാൻ നേരം വൈകുമെന്ന് അവനറിയാമായിരുന്നു. He knew he was going to be late for school. സ്കൂളിൽ പോകാൻ നേരം വൈകുമെന്ന് അവനറിയാമായിരുന്നു. ഗണിത പ്രോബ്ലത്തിൻ്റെ ഉത്തരം അവൾക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? She knew the answer to the maths problem. ഗണിത പ്രശ്നത്തിൻ്റെ ഉത്തരം അവൾക്കറിയാമായിരുന്നു. ഷീ ഗണിത പ്രശ്നത്തിനുള്ള ഉത്തരം അവൾക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? She knew the answer to the maths problem. ഗണിത പ്രശ്നത്തിനുള്ള ഉത്തരം അവൾക്ക് അറിയാമായിരുന്നു. She knew The. ഗണിത പ്രശ്നത്തിനുള്ള ഉത്തരം അവൾക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? She knew the answer to the maths problem. ഗണിത പ്രശ്നത്തിനുള്ള ഉത്തരം അവൾക്കറിയാമായിരുന്നു. She knew the answer to the maths problem. ഗണിത പ്രശ്നത്തിനുള്ള ഉത്തരം അവൾക്കറിയാമായിരുന്നു. She knew the answer to the maths problem. ഗണിത പ്രശ്നത്തിനുള്ള ഉത്തരം അവൾക്കറിയാമായിരുന്നു. അവൻ ഒരു കൊലയാളിയാണെന്ന് എങ്ങനെ പറയാ? I knew he was a killer. അവൻ ഒരു കൊലയാളിയാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a killer. അവൻ ഒരു കൊലയാളിയാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a killer. അവൻ ഒരു കൊലയാളിയാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was a killer. അവൻ ഒരു കൊലയാളിയാണെന്ന് എനിക്കറിയാമായിരുന്നു. കറുത്തവനാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? I knew he was black. അവൻ കറുത്തനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was black. അവൻ കറുത്തവനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was black. അവൻ കറുത്തവനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was black. അവൻ കറുത്തവനാണെന്ന് എനിക്കറിയാമായിരുന്നു. ആണെന്ന് എനിക്ക് അപ്പോൾ തന്നെ അറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? I knew he was the one right away. അവനാണെന്ന് എനിക്ക് അപ്പോൾ തന്നെ അറിയാമായിരുന്നു. I knew he was the one right away. അവനാണെന്ന് എനിക്ക് അപ്പോൾ തന്നെ അറിയാമായിരുന്നു. I knew he was the one right away. അവനാണെന്ന് എനിക്ക് അപ്പോൾ തന്നെ അറിയാമായിരുന്നു. കുഴപ്പക്കാരനാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? I knew he was trouble. അവൻ കുഴപ്പക്കാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was trouble. അവൻ കുഴപ്പക്കാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was trouble. അവൻ കുഴപ്പക്കാരനാണെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാ? I knew he was the one. അവനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was the one. അവനാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was the one. അവനാണെന്ന് എനിക്കറിയാമായിരുന്നു. വിൽപ്പനയ്ക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാം? I knew he was not for sale. അവൻ വിൽപ്പനയ്ക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was not for sale. അവൻ വിൽപ്പനയ്ക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was not for sale. അവൻ വിൽപ്പനയ്ക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു.
എന്റെ ഭർത്താവാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാം? I knew he was my husband. അവൻ എന്റെ ഭർത്താവാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was my husband. അവൻ എന്റെ ഭർത്താവാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was my husband. അവൻ എന്റെ ഭർത്താവാണെന്ന് എനിക്കറിയാമായിരുന്നു. ബ്രേക്ക് ചെയ്യാൻ പോകുകയാണെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നെങ്ങനെ പറയാം? I knew he was going to break. അവൻ ബ്രേക്ക് ചെയ്യാൻ പോകുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was going to break. അവൻ ബ്രേക്ക് ചെയ്യാൻ പോകുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was going to break. അവൻ ബ്രേക്ക് ചെയ്യാൻ പോകുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. ശക്തനാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാം? I knew he was stronger. അവൻ ശക്തനാണെന്ന് എനിക്കറിയാമായിരുന്നു. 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 ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാം? I knew he was struggling. അവൻ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was struggling. അവൻ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was struggling. അവൻ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഹിന്ദിയിൽ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നെങ്ങനെ പറയാം? I knew he was wrong in Hindi. അയാൾ ഹിന്ദിയിൽ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was wrong in Hindi. അയാൾ ഹിന്ദിയിൽ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാമായിരുന്നു. I knew he was wrong in Hindi. അയാൾ ഹിന്ദിയിൽ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാമായിരുന്നു. അയാൾ ക്ഷീണിതനാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അയാൾക്കൊരു കപ്പ് ചായ കൊടുത്തു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? I knew he was tired, so I offered him a cup of tea. ഞാൻ അയാൾ ക്ഷീണിതനാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അയാൾക്കൊരു കപ്പ് ചായ കൊടുത്തു. I knew he was tired, so I offered him a cup of tea. അയാൾ ക്ഷീണിതനാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അയാൾക്ക് ഒരു കപ്പ് ചായ കൊടുത്തു. I knew he was tired, so I offered him a cup of tea. അയാൾ ക്ഷീണിതനാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അയാൾക്ക് ഒരു കപ്പ് ചായ കൊടുത്തു.
I knew he was tired, so I offered him a cup of tea. അയാൾ ക്ഷീണിതനാണെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് ഞാൻ അയാൾക്ക് ഒരു കപ്പ് ചായ കൊടുത്തു. ദേഷ്യത്തിലാണെന്ന് എനിക്കറിയാം, ഞാനവൻ പക്ഷേ ഞാൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I knew he was angry, but I tried to calm him down. അവൻ ദേഷ്യത്തിലാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. I knew he was angry, but I tried to calm him down. അവൻ ദേഷ്യത്തിലാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. I knew he was angry, but I tried to calm him down. അവൻ ദേഷ്യത്തിലാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. I knew he was angry, but I tried to calm him down. അവൻ ദേഷ്യത്തിലാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ കള്ളം പറയുന്നതാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ വിശ്വസിക്കുന്നതായി അഭിനയിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I knew he was lying, but I pretended to believe him. അവൻ കള്ളം പറയുന്നതാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ വിശ്വസിക്കുന്നതായി അഭിനയിച്ചു. I knew he was lying, but I pretended to believe him. അവൻ കള്ളം പറയുന്നതാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ വിശ്വസിക്കുന്നതായി അഭിനയിച്ചു. I knew he was lying, but I pretended to believe him. അവൻ കള്ളം പറയുന്നതാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അവനെ വിശ്വസിക്കുന്നതായി അഭിനയിച്ചു. വരുമായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ അവൻ വന്നില്ല. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I knew he was going to come to the party, but he did not show up. അവൻ പാർട്ടിക്ക് വരുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ അവൻ വന്നില്ല. I knew he was going to come to the party, but he did not show up. അവൻ പാർട്ടിക്ക് വരുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ വന്നില്ല. ഒരു നല്ല വിദ്യാർത്ഥിയാണെന്ന് എനിക്കറിയാം, പക്ഷേ അവൻ്റെ മോശം ഗ്രേഡ് എന്നെ അത്ഭുതപ്പെടുത്തി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I knew he was a good student, so I was surprised by his poor grade.
അവൻ ഒരു നല്ല വിദ്യാർത്ഥിയാണെന്ന് എനിക്കറിയാം, പക്ഷേ അവന്റെ മോശം ഗ്രേഡ് എന്നെ അത്ഭുതപ്പെടുത്തി. I knew he was a good student, so I was surprised by his poor grade. അവന്റെ മോശം മാർക്ക് എന്നെ അത്ഭുതപ്പെടുത്തി. I knew he was a good student, so I was surprised by his poor grade. അവന്റെ മോശം മാർക്ക് എന്നെ അത്ഭുതപ്പെടുത്തി. പരീക്ഷയ്ക്ക് മുമ്പ് അവൻ പരിഭ്രാന്തനായിരുന്നു, പക്ഷെ അവൻ നന്നായി ചെയ്തു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? I knew he was nervous before the exam, but he did great job. പരീക്ഷയ്ക്ക് മുമ്പ് അവൻ പരിഭ്രാന്തനായിരുന്നു, എന്നാൽ നന്നായി ചെയ്തു. I knew he was nervous before the exam, but he did a great job. അവൻ പരീക്ഷയ്ക്ക് മുമ്പ് പരിഭ്രാന്തനായിരുന്നു എന്ന് എനിക്കറിയാം, പക്ഷേ അവൻ നന്നായി ചെയ്തു. I knew he was nervous before the exam, but he did a great job. അവൻ പരീക്ഷയ്ക്ക് മുമ്പ് പരിഭ്രാന്തനായിരുന്നു എന്ന് എനിക്കറിയാം, പക്ഷേ അവൻ നന്നായി ചെയ്തു. I knew he was എന്ന് വെച്ചിട്ടുള്ള സെന്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ okay, bye, advance happy Vishu.